ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ പൊയ്യ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജലജ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
1,20,000 രൂപ നമുക്ക് ക്ഷേമനിധി ലഭിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ 50 രൂപ അടയ്ക്കാന്ന് പറഞ്ഞപ്പോ നമ്മളോട് എന്താണ് പറഞ്ഞത്? 1.5 ലക്ഷം രൂപ നമുക്ക് ക്ഷേമനിധിയുടെ റിട്ടയർമെന്റ് ആയിട്ട് ലഭിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും ലഭിക്കുന്നില്ലല്ലേ? ലഭിക്കുന്നുണ്ടോ? നമുക്കങ്ങനെ ഒരു ഫണ്ട്, ഒരു പൈസ ഇതുപോലെ കിട്ടിയതായിട്ട് പറയാനില്ല. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞ നമ്മുടെ നവകേരള സദസ്സ് ഇപ്പൊ പല ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ജില്ലാ തലത്തിലെ 140 മണ്ഡലങ്ങളിലും നമ്മുടെ അംഗങ്ങളെ കണ്ടെത്തി 2020 ജൂൺ മാസ 2020 ഏപ്രിലിന് ശേഷം അല്ലെങ്കിൽ ജൂൺ മാസത്തിന് ശേഷം പെൻഷൻ പറ്റിയിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ റിട്ടയർമെന്റ് തുക തുക കുറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവരുടെ പരാതി പരാതി സമർപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിതൊക്കെ സർക്കാരുകൾ ഒരു വിലപേശൽ നടത്തി നമ്മുടെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങിയെടുക്കാൻ വേണ്ടിയൊക്കെ തന്നെയാണ് നിങ്ങൾ പെൻഷൻ പറ്റിയ ആളുകളോട് റിട്ടയർമെന്റ് തുക കുറഞ്ഞു പോയവര് പരാതി കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ടി ആർ രാജു അധ്യക്ഷത വഹിച്ചു. കൃഷ്ണകുമാരി, മിനി, സന്ധ്യ ടൈറ്റസ്, ഷീല, രേഖ, ശോഭന, ഷിതി, ലീല ശ്രീധരൻ, ടി എ ഉണ്ണികൃഷ്ണൻ, ശോഭ എന്നിവർ സംസാരിച്ചു.